നമസ്കാരം. pinarayivijayan മുഖ്യമന്ത്രിയായ രണ്ടാം ldf സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കാസർഗോഡ് തുടങ്ങിയിരിക്കുകയാണ്. മെയ് ഇരുപത്തഞ്ചിന് തിരുവനന്തപുരത്ത് ആഘോഷം സമാപിക്കുമ്പോൾ പിണറായി വിജയനും ldf ഉം ലക്ഷ്യം വെക്കുന്നത് തുടർച്ചയായ മൂന്നാം ഭരണമാവും. എന്നാൽ കാര്യങ്ങൾ അത്ര ലളിതമല്ലെന്ന വിലയിരുത്തൽ cpm-നുള്ളിലും മുന്നണിയിലെ ഘടകകക്ഷികളിലുമുണ്ട്. നാലാം വാർഷികാഘോഷം തുടങ്ങുന്നത് തന്നെ വൻ വിവാദങ്ങളോടെയാണ്. പരിപാടി പൂർണ്ണമായും നടത്തി കഴിയുമ്പോൾ നൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് പോകുമെന്ന വിമർശനമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ശമ്പള വർധനവിനായി സമരം നടത്തിയ ആശാ വർക്കർമാരെ പരിഗണിക്കാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ldf-നെയും പിണറായി വിജയനെയും തിരിഞ്ഞുകൊത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനങ്ങളും അവകാശവാദങ്ങളുമാണ് ആഘോഷവേളയിൽ സർക്കാർ ഉയർത്തുന്നത്. പക്ഷേ സർക്കാർ വിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ടെന്നും ആശാ സമരത്തെ ഉപയോഗിച്ച് യു ഡി എഫും congress ഉം മുതലെടുപ്പ് നടത്തിയെന്ന വിലയിരുത്തലും cpm-ലുണ്ട്. സംസ്ഥാനം വൻ കടക്കെണിയിലാണെന്നും അടിസ്ഥാന വർഗങ്ങളെ സർക്കാർ പൂർണ്ണമായി അവഗണിച്ചു എന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. ക്ഷേമ പദ്ധതികൾ സർക്കാർ നിർത്തിവെച്ചെന്നും ആരോപിച്ച വി ഡി സതീശൻ നാലാം വാർഷികം ആഘോഷിക്കാൻ അവകാശമില്ലെന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കാസർഗോഡ് ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിക്കും ക്ഷണമുണ്ടായിരുന്നു. എന്നാൽ യു ഡി എഫ് ബഹിഷ്കരിക്കുകയായിരുന്നു. എന്നാൽ റോഡുകളുടെ വികസനം ഉൾപ്പെടെയാണ് മുഖ്യമന്ത്രി ആഘോഷത്തിൽ ഉയർത്തിക്കാട്ടുന്നത്. സംസ്ഥാനത്തെ റോഡുകൾ വളരെ മികച്ച നിലയിലെന്നാണ് മുഖ്യമന്ത്രി കാസർഗോഡ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. ഓരോ മന്ത്രിമാരും തങ്ങളുടെ വകുപ്പിലെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞാണ് പ്രസംഗം. ഇതൊക്കെയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി നിലനിൽക്കുന്ന കേസ്, കരുവന്നൂർ ഉൾപ്പെടെ സഹകരണ മേഖലയിലെ ക്രമക്കേടുകൾ, സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥത തുടങ്ങിയവയാണ് യു ഡി എഫ് ഉയർത്തിക്കാട്ടുന്നത്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം കഴിയുന്നതിന് പിന്നാലെ പ്രതിപക്ഷവും സർക്കാരിനെതിരായ പ്രചരണവുമായി രംഗത്ത് വന്നേക്കും.